ഇന്നലെ രാത്രി നടന്ന അർജന്റീന ആംഗോള പോരാട്ടത്തിൽ എതിരില്ലാത്ത 2 ഗോളിന്റെ തകർപ്പൻ വിജയം നേടാൻ നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയ്ക്ക് സാധിച്ചു. ആദ്യ പകുതിയിൽ ലൗതാരോ മാർട്ടിനസും രണ്ടാം പകുതിയിൽ ലയണൽ മെസ്സിയുമാണ് കളിയിൽ അർജന്റീനക്കായി ഗോളുകൾ സ്വന്തമാക്കിയത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ലിയോ മെസ്സിയുടെ അസിസ്റ്റിൽ നിന്നും ലൗതാരോ മാർട്ടിനസ് ഗോൾ വല ചലിപ്പിച്ചു. ആഫ്രിക്കൻ കരുത്തരായ ആംഗോളക്കെതിരെ ഏറെ ബുദ്ധിമുട്ടിയാണ് ആദ്യ 15 മിനിറ്റുകളിൽ അർജന്റീന കളിച്ചു തീർത്തത്. മികച്ച പ്രകടനം തന്നെയാണ് ആംഗോള ആദ്യ പകുതിയിൽ കാഴ്ചവെച്ചത്. പതിയെ പതിയെ അർജന്റീന കളി ഏറ്റെടുക്കുകയായിരുന്നു. രണ്ടാം പകുതിയിൽ ലൗതാരോ മാർട്ടിനസിന്റെ അസിസ്റ്റിൽ നിന്നും ലിയോ മെസ്സിയും ഗോൾവല ചലിപ്പിച്ചു. ഫിഫ റാങ്കിങ്ങിലെ 89-ാം സ്ഥാനക്കാരായ ആംഗോള മോശമല്ലാത്ത പ്രകടനം തന്നെയാണ് ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്കെതിരെ പുറത്തെടുത്തത്. അർജന്റീനക്കും ആംഗോളക്കും ഒരുപാട് അവസരങ്ങളാണ് ലഭിച്ചതെങ്കിലും ഇരു ടീമുകൾക്കും കൂടുതൽ ഗോളുകളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. ഗോളും അസിസ്റ്റുമായി മെസ്സിയും ലൗതാരോ മാർട്ടിനസും മിന്നും പ്രകടനമാണ് നടത്തിയത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.